ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. മിശിഹായിൽ പ്രിയമുള്ളവരെ, ഇന്ന് നാം ശ്രവിക്കുന്ന വചനം യെശയ്യാ പ്രവചന പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം ഒൻപതാം തിരുവചനം. പ്രവചനങ്ങൾ സാക്ഷാത്കൃതമായി. ഇതാ ഞാൻ പുതിയ കാര്യങ്ങൾ പ്രസ്താവിക്കുന്നു, മുള പൊട്ടുന്നതിന് മുൻപ് ഞാൻ നിങ്ങൾക്ക് അവയെപ്പറ്റി അറിവ് തരുന്നു. ഹല്ലേലൂയ. സംഭവിക്കാൻ പോകുന്ന പല കാര്യങ്ങളെക്കുറിച്ചും ഈശോ നാം ഓരോരുത്തരോടും പല കാലങ്ങളിൽ സംസാരിച്ചിട്ടുണ്ട്. വചനത്തിലൂടെ നാം കടന്നു പോകുമ്പോഴെല്ലാം നാം ഒരുപാട് പ്രവചനങ്ങളെക്കുറിച്ച് വായിച്ചിട്ടുണ്ട്, ധ്യാനിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, പ്രവചനങ്ങൾ പലപ്പോഴും ചിലതൊക്കെ നടക്കാതെ പോകുന്നതിനുള്ള കാരണം പ്രവചനങ്ങൾ വഴി ദൈവജനത്തെ ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അറിയിക്കുമ്പോൾ അവർ അതിൽ നിന്നും പശ്ചാത്തപിച്ച് പിന്മാറാൻ ആഗ്രഹിക്കുമ്പോൾ കരുണാമയനായ നല്ല ദൈവം പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാതെ മാറ്റിക്കളയാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, പ്രവചനങ്ങൾ പലതും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് ഈ കാലയളവിലും നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രവചനങ്ങളിലേക്ക് നോക്കി ഭയപ്പെടാതെ പ്രവചനങ്ങളിലൂടെ പറയപ്പെടുന്ന കാര്യങ്ങളെ ഒക്കെയും ദൈവസന്നിധിയിലേക്ക് കൊടുത്തുകൊണ്ട് പകർച്ചവ്യാധികളും യുദ്ധങ്ങളും പലതരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളുമൊക്കെ നാം കാണുമ്പോൾ ഇവയൊക്കെ സംഭവിക്കാതിരിക്കാൻ നമുക്കെല്ലാവർക്കും മനുഷ്യരാശിയുടെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് അവകാശമുണ്ട്, നമ്മുടെയൊക്കെ കടമയുമാണ്. പ്രിയമുള്ളവരെ, പല പ്രവചനങ്ങളും പ്രവചനമായി നാം എടുക്കാതെ അവയെ വിമർശിക്കുമ്പോൾ പല പ്രവചനങ്ങളും എന്തുകൊണ്ട് നടക്കാതെ പോയി എന്ന് നാം മറ്റുള്ളവരോട് പങ്കുവയ്ക്കുമ്പോൾ ആ പ്രവചനങ്ങളിലൊക്കെയും ദൈവം ആഗ്രഹിക്കുന്നത് മനുഷ്യൻ അവയിൽ നിന്നും പിന്തിരിയണമെന്നും നല്ല വഴിയെ നടക്കണമെന്നുമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പ്രവചനങ്ങളിലെ കുറവുകളിലേക്ക് നോക്കാതെ പ്രവചനങ്ങൾ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് അല്ലെങ്കിൽ പ്രവചനത്തിലൂടെ പറഞ്ഞ കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് ചിന്തിക്കുന്നതിന് പകരം ഈ ലോക മനുഷ്യരാശിക്ക് പ്രതിസന്ധിയും പ്രയാസവും ഉണ്ടാക്കുന്ന കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാനായിട്ട് നമുക്കെല്ലാവർക്കും ഒരുമയോടുകൂടി ദൈവസ്നേഹത്തിനായി പരസ്പരം പ്രാർത്ഥിക്കാം. ദൈവമെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Praise the Lord.